അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൻ്റെ പെരുന്നാൾ ദിന പരിപാടിയുടെ ഭാഗമായുള്ള കൂട്ടുകാരുടെ വൈവിധ്യങ്ങളായ പരിപാടികൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള സ്റ്റാർ ക്വസ്റ്റിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈദുൻ മുബാറക്, തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും. ഈ പെരുന്നാൾ സുദിനത്തിൽ പീസ് റേഡിയോയുടെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാ കൂട്ടുകാരും പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൻ്റെ വൈവിധ്യമാർന്ന എപ്പിസോഡുകളൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും ഞാൻ നിങ്ങളുടെ വീട്ടിയങ്കിളാണ് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പതിവ് പോലെ വ്യത്യസ്ത കൂട്ടുകാർ അവതരിപ്പിക്കുന്ന പരിപാടികളുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടുവിശേഷങ്ങളൊക്കെ? എല്ലാവരും പെരുന്നാളിൻ്റെ ആ ഒരു വൈബൊക്കെ കഴിഞ്ഞോ, അതോ ഇപ്പോഴും യാത്രയിലാണോ, വിരുന്നിലാണോ? പെരുന്നാൾ സന്തോഷത്തിൻ്റെ ആ ഒരു വല്ലാത്ത നിമിഷങ്ങളൊക്കെ ഇങ്ങനെ പതിയെ പതിയെ കഴിഞ്ഞു പോയി. ഇനി നമ്മൾ അടുത്തൊരു ദിവസത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ. ഏതായിരുന്നാലും പിന്നെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ആദ്യത്തെ പരിപാടി നമുക്ക് കേൾക്കാനുള്ളത് ഷൻസ ഈ അവതരിപ്പിക്കുന്ന ഗാനമാണ്. ആറാം ക്ലാസ്സിലെ കൊച്ചുമിടുക്കിയായ ഷൻസയുടെ ഗാനം നമുക്ക് കേട്ടു തുടങ്ങാം. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തരുളവളരുളീടും ചെടി ചെടി ശറഫൂറ്റ തക തങ്ക കൊതി കൂടിയിട്ടതു വിധമികവൂറ്റ തങ്ങൾ തിങ്കൾ അതിർപ്പത്താൽ തിരുത്തടവാലേ ചുങ്കിലെങ്കി പൊങ്കി വിളങ്ങി ലങ്കി റങ്കി മിനി തിളങ്ങി ചുങ്കിലെങ്കി പൊങ്കി വിളങ്ങി ലങ്കി റങ്കി മിനി തിളങ്ങി മതമിതുമഴിയേ ഏറ്റവുറ്റ മല ഊറ്റവുറ്റ മുടി ചൊടിമുടി കണ്ടേ തരമിത് തരുള വരണ്ട് ഞളരിടും ജമലുകൾ കൊണ്ട് മിസാദ് ഉമരവർ വിണ്ടേ എങ്കും ചുങ്കിലെങ്കിറങ്ങി പൊങ്കി മുന്തി മുന്തി തുടി പതു മോടി കൂടി പടച്ചുടി കൂടു കൂടുമയിലെ ചുങ്കിലെങ്കിറങ്ങി പൊങ്കി മുന്തി മുന്തി തുടി പതു മോടി കൂടി പടച്ചുടി കൂടു കൂടുമയിലെ കഥ കവിയുരൈവാനേ കസസിതു കേൾവീരേ. തരുളവളരുളീടും ചെടി ചെടി ശരഫൂറ്റ തക തക കൊതി കൂടിയിട്ടത് വിധമികവൂറ്റ ഉരത്താവരുതകത്താൽ തരിത്തേറ്റം പെരുത്തേറി ഉരത്താനെ സുഖിത്തുള്ള കുരുത്തട്ട് മടുപ്പേറി കടുപ്പത്തിൽ പടപ്പിനോടടുപ്പം തേടി കൂടിയുടയോനോടടുത്തവർ മുതലും മുടി കൂടിയുടയോനോടടുത്തവർ മുതലും മുടി ഒതി കുടിത്ത് ചുറിത്ത് കറുത്തിൽ മറുത്ത് വെറുത്തവരെ മാതാ ഏറ്റവും മാറ്റല തെറ്റിയ പോറ്റി ഉറ്റ റസൂലിനും ഉറ്റവരാൽ ഒണ്ടും കണ്ടും വീണ്ടും വീണ്ടും ചിണ്ട രസം തുടരവെ കൊണ്ടും ഒണ്ടും കണ്ടും വീണ്ടും വീണ്ടും ചിണ്ട രസം തുടരവെ കൊണ്ടും മേന്മയിൽ വന്നോ കാലമിൽ നിന്നും ആലമിൽ നിന്നും തരുളവളരുളീടും ചെടി ചെടി ശരഫൂറ്റ തകത്തങ്ക കൊതി കൂടിയിട്ടത് വിധമികവൂറ്റ. ഉറച്ചുള്ള ദിശ ചോവ കുറച്ചൊരു കുറച്ചിട്ടും ചൊടിച്ചിട്ടും ചടക്കാതെ ചിരിച്ചുണ്ട് നിറച്ചിട്ട് കുറച്ചിട്ട് നിറച്ചിട്ട് തലച്ചോറ് ചൊടിച്ചിട്ട് ഹിദായത്ത് മികവുറ്റ ഉഹദേറ്റ് ബദനത്ത് ഹിദായത്ത് മികവുറ്റ ഉഹദേറ്റ് ബദനത്ത്. സത്യരു മുത്തുര ചിത്രസൂൽ മുത്തുമുഖം തുടിത്ത് കുട്ടി ഒട്ടമ തട്ടമതിട്ടൊരു നീട്ടിതൻ കിട്ടിയത തുണ്ടം കണ്ടേ സങ്കടം വേണ്ടിടും കണ്ടു നനഞ്ഞേ തങ്കറസുൽ കണ്ടേ കണ്ടേ സങ്കടം വേണ്ടിടും കണ്ടു നനഞ്ഞേ തങ്കറസുൽ കണ്ടേ. മേന്മയിൽ വന്നു താരമിൽ നിന്നും ആലിമിൽ നിന്നും തരുളവളരുളീടും ചെടി ചെടി ശരഫൂറ്റ തകതങ്ക കൊതി കൂടിയിട്ടത് വിധമികവൂറ്റ.
മാഷാ അല്ലാ, ഷെൻസ ഇയുടെ ഗാനമാണ് പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൽ ഇപ്പോൾ കൂട്ടുകാർ കേട്ടിട്ടുള്ളത്. പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലെ കൂട്ടുകാരുടെ പാട്ടും പ്രസംഗവുമൊക്കെയായിട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. അലീന ഗഫൂർ എൻ ഇനി നമ്മുടെ കൂടെ ചേരുന്നു ഒരു കഥയുമായിട്ടാണ്. AHSS Paral Mampattumoola 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന അലീന ഗഫൂറിൻ്റെ കഥ കേൾക്കാം നമുക്ക്. കേട്ടോളൂ.
അവസാനം മുറിയിൽ പോയി നോക്കി. ആ സമയം ഉമ്മ ഒരു പായ നിലത്തു വിരിച്ച് അതിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവൻ ഓടിപ്പോയി ഉമ്മയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, ഉമ്മച്ചി, എൻ്റെ കുപ്പായം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഉമ്മച്ചി എഴുന്നേറ്റേ. അവൻ്റെ ആ വിളിക്ക് ഉമ്മക്ക് ഉത്തരം നൽകാനായില്ല. അവൻ പെട്ടെന്ന് തന്നെ വീടിനു പുറത്തേക്ക് ഓടി അയൽപ്പക്കത്തുള്ള ആളുകളെ വിളിച്ചു കൂട്ടി. എല്ലാവരും ആ ഉമ്മയുടെ അടുത്തെത്തി. അപ്പോഴേക്കും ആ ഉമ്മ തൻ്റെ മകൻ്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചുകൊണ്ട് അവനെ തനിച്ചാക്കി പടച്ചവൻ്റെ അടുത്തെത്തിയിരുന്നു. തൻ്റെ ഉമ്മച്ചി ഇനി ഒരിക്കലും ഉണരില്ല എന്നറിഞ്ഞ അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി. ആളുകൾ ആ ചെറിയ ഓല വീടിനുള്ളിൽ തടിച്ചുകൂടി. ഭൂമിയിൽ തനിക്ക് പടച്ചവനല്ലാതെ ആരും തന്നെ ഇല്ലെന്നോർത്ത് ആ പിഞ്ചു മനസ്സ് കണ്ണീർ വാർത്തുകൊണ്ടേയിരുന്നു. ഇന്ന് അവൻ വളർന്നിരിക്കുന്നു. ഉമ്മച്ചിയുടെ മരണശേഷം യത്തീംഖാനയിൽ പഠിച്ചു വളർന്ന അവൻ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കുന്നു. പാവപ്പെട്ടവരെയും രോഗികളെയും പരിപാലിക്കുന്ന ഒരു വലിയ സൗധം തന്നെ ഉമ്മച്ചിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. മരണം വരെയും താൻ മറക്കാത്ത ആ പെരുന്നാൾ ദിനം മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഉമ്മ അന്ന് എനിക്ക് വാങ്ങിത്തന്ന ആ സിൽക്കിൻ്റെ കുപ്പായം ഞാൻ സൂക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്.
പരിശുദ്ധ റമദാൻ അവസാനം കുറിച്ചുകൊണ്ട് പെരുന്നാൾ അടുത്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും അവരുടെ മക്കൾക്കും മറ്റുള്ളവർക്കും പുതിയ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ കാലത്തും ഇതുപോലുള്ള വേദനകൾ അനുഭവിക്കുന്ന, പെരുന്നാളിന് ഒരു നല്ല വസ്ത്രം എടുക്കാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ചുറ്റിലുമുണ്ടാകും. തൻ്റെ മക്കൾക്ക് ഒരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത മാതാപിതാക്കളും ഉണ്ടാകും. ഈ കാലത്തും അങ്ങനെയുള്ളവർ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എന്നാൽ ഈ കാലത്തും അങ്ങനെയുള്ളവർ ഈ ലോകത്ത് നമുക്ക് ചുറ്റിലുമുണ്ട്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകളോടെ ഞാൻ എൻ്റെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
വലൈക്കും സലാം വറഹമത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ. അലീന ഗഫൂർ അവതരിപ്പിച്ച കഥയാണ് കൂട്ടുകാർ ഇപ്പോൾ കേട്ടിട്ടുള്ളത്. അലീന ഗഫൂർ വളരെ പെരുന്നാളിനോട് അനുബന്ധിച്ച് ചേർത്ത് വായിക്കേണ്ട നല്ലൊരു കഥയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ കഥയിൽ ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടാവുന്ന ആ ഒരു കഥയിൽ നല്ല ഒരു ഗുണപാഠവും കൂടി നമ്മളെ അറിയിക്കുകയുണ്ടായി. നല്ല ഒരു മോഡുലേഷനോടുകൂടി തന്നെ കഥ അവതരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അതിൽ ഇടയ്ക്ക് ആവർത്തിച്ച് ഒരേ രൂപത്തിൽ വരുന്നത് അടുത്ത തവണ ഇതുപോലെ കഥ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തിരിക്കുന്നു ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയില്ല നമ്മൾ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ബെറ്ററാകുമായിരുന്നു. ഏതായിരുന്നാലും അത്തരമൊരു ചെറിയ ചെറിയ സ്വാഭാവികമാണ് നമ്മുടെ അടുത്ത് വരുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഒഴിവാക്കി അടുത്ത തവണ വീണ്ടും ഗംഭീരമായ ഒരു കഥാ അവതരണവുമായിട്ട് അലീന ഗഫൂർ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അലീന ഗഫൂറിന് വളരെ മനോഹരമായ ഈ ഒരു കഥ അവതരിപ്പിച്ചതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മളിനി പോകുന്നത് ഹാമിദ് ബിൻ അനസിലേക്കാണ്. ഹാമിദ് ബിൻ അനസ് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അന്നൂർ മദ്രസ, ആലപ്പുഴ.
അസ്സലാമു അലൈക്കും. വിശന്നു കരയും പൈതങ്ങൾ, ഉടുപ്പതില്ല കോലങ്ങൾ, അവരുടെ പട്ടിണി മാറ്റാനായി റബ്ബിൻ കൽപ്പനയോർത്തോളൂ. മുതലിൻ പരിധിയതെത്തുമ്പോൾ സക്കാത്ത് നമ്മൾ നൽകേണം. ഇല്ല എങ്കിൽ നരകത്തിയിൽ കത്തിക്കരിയും സൂക്ഷിച്ചോ.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഹാമിദ് ബിൻ അനസിൻ്റെ കുഞ്ഞു പാട്ട് കേട്ടില്ല എല്ലാവരും? ഒന്നാം ക്ലാസ്സിൽ കൊച്ചുമിടുക്കനാണ് ഹാമിദ് ബിൻ അനസ്. അപ്പോൾ ഹാമിദ് മോന് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. ഗംഭീരമായ ഒരു നല്ല ഒരു ഒരു ഗാനം നമുക്ക് വേണ്ടി ആലപിക്കുകയുണ്ടായി. ഇനിയും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഗാനങ്ങളുമായിട്ട് ഹാമിദ് ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. കൂട്ടുകാരെ, സെൻഹ ഗഫൂറിലേക്കാണ് ഇനി നാം പോകുന്നത്. മലബാർ സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സെൻഹ ഗഫൂർ അവതരിപ്പിക്കുന്ന പാട്ടാണ് ഇനി നമുക്ക് കേൾക്കാനുള്ളത്. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികൾ ഒഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. ആകാശം പോലെ വിശാലം, സ്വർഗം അരുവികൾ ഒഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. കോപ്പകൾ സോഫകൾ പച്ചവിരിപ്പുകൾ പട്ടിണലേത വസ്ത്രങ്ങൾ, കോപ്പകൾ സോഫകൾ പച്ചവിരിപ്പുകൾ പട്ടിണലേത വസ്ത്രങ്ങൾ, തേനാറുകൾ പാലാഴികൾ വച്ചാത്ത നീർച്ചാലുകൾ, വച്ചാത്ത നീർച്ചാലുകൾ. ആകാശം പോലെ വിശാലം, സ്വർഗം അരുവികൾ ഒഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ മിന്നി തിളങ്ങുന്ന താരതങ്ങൾ, മണിമേളകൾ പൂന്തോപ്പുകൾ സന്തോഷ സൗഹൃദങ്ങൾ, സന്തോഷ സൗഹൃദങ്ങൾ. ആകാശം പോലെ വിശാലം, സ്വർഗം അരുവികൾ ഒഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനെ. നന്ദി.
മാഷാ അല്ലാ, സെൻഹ ഗഫൂർ അവതരിപ്പിച്ച ഈ പാട്ടിപ്പോൾ നമ്മൾ കേട്ടു അല്ലേ? സെൻഹ മോൾക്ക് പീസ് റേഡിയോയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഗംഭീരമായ നല്ല നല്ല പരിപാടികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മൾ തുടരുകയാണ്. അടുത്ത പരിപാടി ഹിദ ഫാത്തിമ ഇയാണ് അവതരിപ്പിക്കുന്നത്. ഒരു പ്രഭാഷണമാണ് കേട്ടോ. അപ്പോൾ ഹിദ ഫാത്തിമയുടെ പ്രഭാഷണം കേൾക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവനേക്കാൾ കാത്തു സൂക്ഷിക്കേണ്ട തൗഹീദിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത് ഇൻഷാ അല്ലാഹ്. ഇസ്ലാമിന്റെ അടിത്തറയാണ് തൗഹീദ്. ഒരു മനുഷ്യന്റെ കർമ്മങ്ങൾ സ്വീകരിക്കാൻ വിശ്വാസം ദൃഢമായിരിക്കണം. ചാഞ്ചല്യമില്ലാത്ത വിശ്വാസത്തിന്റെ ഉടമയായിരിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതകാലത്തിൽ തൗഹീദിനെ കുറിച്ച് ജനങ്ങളെ പഠിപ്പിച്ചത്. അതിനുശേഷമാണ് മദീന ജീവിതകാലത്തിൽ നമസ്കാരവും ഹജ്ജും സകാത്തും നോമ്പും മറ്റു സൽക്കർമ്മങ്ങളെല്ലാം കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അവ്വലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാകുന്നു. ഈ വാക്കുകൾ സൂചിപ്പിച്ചത് എത്ര നല്ല മനുഷ്യനായി ജീവിച്ചാലും മനുഷ്യർക്കിടയിൽ എത്ര നല്ല നിലയിൽ പ്രവർത്തിച്ചാലും അവന്റെ കർമ്മങ്ങൾ സ്വീകരിക്കാൻ അവന്റെ വിശ്വാസം ശരിയാവണം എന്നാണ്. ഈ ലോകം കണ്ട നല്ലവരിൽ നല്ലവനായ അൽ അമീൻ എന്ന് ജനങ്ങൾ പുകഴ്ത്തി പറഞ്ഞ സൽസ്വഭാവത്തിന്റെ ഉടമയായ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത കാരുണ്യത്തോടെ ജീവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്തു ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, താങ്കളോടും താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരോടും ഞാൻ വഹിയായി അറിയിച്ചിട്ടുണ്ട്. സംശയിക്കേണ്ട, നീ ശിർക്ക് ചെയ്തു പോയാൽ നിന്റെ മുഴുവൻ അമലുകളും പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, ശിർക്ക് അത്രയും വലിയ പാപാണ്. അതുകൊണ്ടാണ് നാം എല്ലാവരും വിശ്വാസം ശരിയാക്കാൻ ശ്രമിക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹു താക്കീത് ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുദൂൻ. ഞാനല്ലാതെ യാതൊരു ആരാധനയുമില്ല, അതിനാൽ എന്നെ നിങ്ങൾ ആരാധിക്കൂ എന്ന് ബോധനം നൽകിക്കൊണ്ടല്ലാതെ നിനക്കു മുമ്പ് ഒരു ദൂതനെയും നാം അയച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കാൻ തൗഹീദ് ശരിയാവണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചുവാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഹിദ ഫാത്തിമ അവതരിപ്പിച്ചിരിക്കുന്ന പ്രഭാഷണം നമ്മൾ കേട്ടു. തൗഹീദുമായി ബന്ധപ്പെട്ട് ഗംഭീരമായ ഒരു ആശയമാണ് നമുക്ക് കൈമാറിയിട്ടുള്ളത്. കൂട്ടുകാരെ, പീസ് റേഡിയോ ശവ്വാലമ്പിളി ഈദ് ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അവസാനമായി നമ്മൾ കേട്ടത് ഹിദ ഫാത്തിമ അവതരിപ്പിച്ച പ്രഭാഷണമാണ്. ഇനി നാം കേൾക്കുന്നത് ഫാരിഖ് അബ്ദുള്ള നടത്തുന്ന ഒരു പ്രഭാഷണമാണ്. 5ാം ക്ലാസ്സിലാണ് ഫാരിഖ് അബ്ദുള്ള പഠിക്കുന്നത്. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാമിൽ രണ്ട് പെരുന്നാൾ ആഘോഷങ്ങളാണുള്ളത്. ഒന്ന്, റമളാൻ വ്രതം പൂർത്തിയായതിനെ തുടർന്ന് ശവ്വാൽ 1-ാം തീയതിയാകുന്നു. ഇതിന് ഈദുൽ ഫിത്ർ എന്ന് പറയുന്നു. ചെറിയ പെരുന്നാൾ എന്നും പറയാറുണ്ട്. ദുൽഹജ്ജ് 10-ാം തീയതിയാകുന്നു രണ്ടാമത്തെ പെരുന്നാൾ. ഇത് ഹജ്ജ് പൂർത്തിയായതിനെ തുടർന്നുള്ളതാണ്. ഇതിന് ഈദുൽ അദ്ഹ അഥവാ ബലി പെരുന്നാൾ എന്നും പറയുന്നു. വലിയ പെരുന്നാൾ എന്നും പറയാറുണ്ട്. ഇസ്ലാമിൽ പെരുന്നാൾ ആഘോഷത്തിന്റെ മുഖ്യമായ വശം പെരുന്നാൾ നമസ്കാരമാണ്. ചെറിയ പെരുന്നാളിന് പ്രധാനമായ ആരാധനയാണ് ഫിത്ർ സക്കാത്ത്. പെരുന്നാൾ നമസ്കാരം നിലനിർത്തേണ്ടത് മുസ്ലിങ്ങളുടെ പൊതുകടമയാണ്. പെരുന്നാൾ നമസ്കാരങ്ങൾ നിയമമായത് ഹിജ്റ 2-ാം വർഷത്തിലാണ്. അവ പ്രബല സുന്നത്തുകളാണ്. പെരുന്നാൾ നമസ്കാരം 2 റക്അത്താണ്. പെരുന്നാളിന്റെ ഖുത്ബ നമസ്കാരത്തിന് ശേഷമാകുന്നു. അവയിൽ ഒന്നാമത്തേതിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 7 പ്രാവശ്യവും രണ്ടാമത്തേതിൽ നിൽക്കുമ്പോഴുള്ള തക്ബീറിന് ശേഷം 5 പ്രാവശ്യവും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. പെരുന്നാൾ ദിവസങ്ങളിൽ കുളിക്കുകയും സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുകയും ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യൽ സുന്നത്താണ്. പെരുന്നാൾ ദിനത്തിൽ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നാശംസിക്കുന്നത് അഭികാമ്യമാണ്. സാധാരണ അനുവദനീയവും നിർദോഷവുമായ വിനോദങ്ങളിൽ ഏർപ്പെടാവുന്നതാണ്. നോമ്പിലൂടെ വിശ്വാസി ആർജിച്ചെടുത്ത ക്ഷമയുടെയും നന്മയുടെയും ഒരു പുതുപുലരിയാണ് ശവ്വാലിൽ പിറവിയെടുക്കുന്നത്. എല്ലാവർക്കും ഒരു പിറന്നാൾ ആശംസ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പോൾ കൂട്ടുകാരെ, പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൻ്റെ അടുത്ത ഒരു പ്രോഗ്രാമിലേക്ക് ഇനി നാം പോകുന്നത്, ഇനി നാം കേൾക്കുന്നത് ഷസ ഫാത്തിമ അവതരിപ്പിക്കുന്ന മറ്റൊരു പരിപാടിയാണ്. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. ഞാൻ ഷസ ഫാത്തിമ. ഈ ചെറിയ പെരുന്നാൾ ദിനത്തിന്റെ പ്രസംഗമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഹിജ്റ വർഷം ശവ്വാൽ മാസം 1-നാണ് ലോക മുസ്ലിങ്ങളുടെ ആഘോഷമായ ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തിനെ കുറിച്ചുകൊണ്ടാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കപ്പെടുന്നത്. ഹിജ്റ വർഷത്തിന്റെ 9-ാമത്തെ മാസമായ റമദാൻ മാസമുടനീളം ആചരിച്ച വ്രതകാലത്തിന് ശേഷം വരുന്ന ശവ്വാൽ മാസം 1-നാണ് ഈദുൽ ഫിത്തർ. വിശ്വാസത്തിന്റെ സഹനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും നിലവെളിച്ചം മനസ്സിലേക്കാവായിച്ച് നോമ്പുകാലം നേടിയെടുത്ത ഉണർവിന്റെയും ക്ഷമയുടെയും നന്മയുടെയും ഒരു പുതുപുലരിയാണ് യഥാർത്ഥത്തിന്റെ ശവ്വാലിനെ പിറവിയെടുക്കുന്നത്.
സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെ, ശാന്തിയുടെയും തക്ബീർ ധ്വനികളുടെ സാരാംശമാണ് പങ്കുവെക്കപ്പെടുന്നത്. ധാർമ്മികതയും മൂല്യങ്ങളെയും അനുവരണം ചെയ്യുന്ന വിധമായിരിക്കണം ദൈനംദിന കാര്യങ്ങൾ. വ്രതസമാപ്തിയുടെ വിജയാഘോഷം എന്ന് ചെറിയ പെരുന്നാൾ കൊണ്ട് അർത്ഥമാക്കുന്നത് ചിട്ടയുടെയും സൂക്ഷ്മതയുടെയും ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠയുടെയും പുണ്യ പങ്കിടുന്ന ഒത്തുചേരൽ കൂടിയാണ് ഈദുൽ ഫിത്തർ. സംതൃപ്തവും സ്നേഹപൂർണവുമായിരിക്കണം സന്തോഷവേളകൾ. പെരുന്നാളിൽ പ്രധാനമായ രണ്ട് ആരാധനകളാണ് പെരുന്നാൾ നമസ്കാരവും ഫിത്തർ സകാത്തും. കേരളത്തിൽ പ്രധാനമായി നൽകുന്നത് അരിയാണ്. ഇപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് നിർവഹിക്കണം. പെരുന്നാൾ ദിവസം രാവിലെ നടക്കുന്ന ഈദ് നമസ്കാരമാണ് പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. വീണ്ടും അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, ഷസാ ഫാത്തിമയുടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രഭാഷണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. മനോഹരമായിരിക്കുന്നു മോളെ. ഈ ഒരു പ്രഭാഷണത്തിന് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അവസാനമായി ഇനി നമ്മുടെ കൂടെ ഒരു പ്രോഗ്രാം കൂടി നമുക്ക് കേൾക്കാനുള്ളത്. ഒരു പാട്ടുമായി നമ്മുടെ കൂടെ കൂടുന്നത് ഹാദിയ ബിൻത് സാഹിൽ. ഹാദിയ ബിൻത് സാഹിൽ നമുക്ക് വേണ്ടിയിട്ടൊരു ഗാനമാണ് ആലപിക്കുന്നത്. GWLPS Thamaramkulam സ്കൂളിലെ LKGയിലെ കൊച്ചുമിടുക്കിയാണ് ഹാദിയ ബിൻത് സാഹിൽ. ഈ ഗാനം കേട്ടോളൂ.
യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ, പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. മനസ്സു വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു, മനസ്സ് വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു. പാപമൊക്കെ കഴുകും മാസം, നരകവാതിലടഞ്ഞൊരു മാസം, സ്വർഗമെത്താം നിഷ്പ്രയാസം, ഇല്ല ശൈത്താനെന്തൊരു മാസം. നീ പൊറുക്കണമേ റബ്ബേ, കരുണ കാട്ടണമേ, നീ പൊറുക്കണമേ റബ്ബേ, കരുണ കാട്ടണമേ. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ. പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. ബദറിനും ഈ മാസം സാക്ഷ്യം, അവതരിച്ചിതിൽ ഖുർആനാദ്യം. പേര് പോലും ഖുർആൻ മാസം, നോമ്പിനല്ല വിധിച്ചൊരു മാസം. സ്വീകരിക്കണമേ അല്ലാഹ്, സ്വർഗമേകണമേ. സ്വീകരിക്കണമേ അല്ലാഹ്, സ്വർഗമേകണമേ. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ. പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. ശ്രേഷ്ഠമായൊരു രാവതിലുണ്ട്, ആയുസൊന്നിൻ പുണ്യവുമുണ്ട്. ശാന്തിയെത്തും രാത്രിയിലന്ന്, പുലരുവോളം തുടരുമതെന്ന്. ഖൈറ് നൽകണമേ വിധിയിൽ, കനിവ് കാട്ടണമേ. ഖൈറ് നൽകണമേ വിധിയിൽ, കനിവ് കാട്ടണമേ. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ. പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. മനസ്സു വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു. മനസ്സ് വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. വളരെ മനോഹരമായ ഒരു ഗാനത്തോടുകൂടി നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ഇവിടെ എല്ലാ കൂട്ടുകാരും ഒന്നാം ക്ലാസ് മുതൽ LKG UKG വൈവിധ്യമാർന്ന പരിപാടികളുമായിട്ടാണ് നമ്മുടെ എപ്പിസോഡ് നമ്മളിപ്പോൾ അവസാനിപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ അവസാനമായി നമ്മൾ കേട്ട അഗാനൽ ഹാദിയ ബിൻത് സാഹിൽ വളരെ മനോഹരമായ പാട്ട് പാടി. പക്ഷെ നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പം നോയ്സ് ഇല്ലാത്ത സ്ഥലത്തു നിന്നായിരിക്കണം. അതുപോലെ തന്നെ നോർമൽ ആയിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് അയച്ചാൽ മതി, അതിൽ എഫക്റ്റ് ഇട്ടിട്ടോ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇതൊന്നും ചെയ്യാതെ തന്നെ നോർമലായിട്ട് റെക്കോർഡ് ചെയ്ത് അയക്കുക എന്നുള്ളതാണ് അതിലുള്ളൊരു നിബന്ധന. അതുകൂടി ശ്രദ്ധിക്കണം. എല്ലാ കൂട്ടുകാർക്കും പീസ് റേഡിയോയുടെ ഈദ് ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.